ഉമ്മയും പെങ്ങളും അനിയൻ്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് പതിനാറാൾ പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതൊരു എന്താ പറയുക, കരളലിയിപ്പിക്കുന്നൊരു കാഴ്ചയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ചിലർ ഈ ന്യൂസ് കേട്ടിട്ടുണ്ടാവും. ഇല്ല, എന്താ പറയുക, ഒരു കുടുംബത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് പേര് എന്നൊക്കെ പറയുമ്പോൾ ഒരു വേറൊരു കുടുംബത്തിൽ നിന്ന് പതിനാറാൾ. അല്ലാ, ഓരോന്ന് കേൾക്കുമ്പോൾ മനസ്സ് ഇതാവുകയാണല്ലേ. ഒരു കുടുംബത്തിൽ നിന്ന് ഇത്രയും ആൾക്കാർ പോവുക പറഞ്ഞാൽ എത്ര വേദന ഉണ്ടാവും. എന്നിട്ടും ആൾക്കാർക്ക് പടി ഇതെന്താണ് പഠിച്ചോനെ, ലോക അവസാനമാണോ? എനിക്ക് തോന്നുന്നത് ലോക അവസാനമാണെന്നാണ്. ലോക അവസാനത്തിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ് എന്നാണ്. എന്നിട്ടും ജനങ്ങൾ പഠിക്കണില്ലല്ലോ. കുശുമ്പും കുഞ്ഞായ്മയും ദേഷ്യം, എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ ഇത്, മനുഷ്യന്മാരെ തിരിച്ചറിയാനുള്ളൊരു കഴിവില്ല ആർക്കും. കുറേ പണം ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ ഒരു വിചാരമാണ് ജനങ്ങൾക്ക് ഉള്ളത്. എന്താ പറയുക, എന്നിട്ടും ആൾക്കാർ തമ്മിൽ ഉണ്ടാക്കണം, ഒരാൾക്കത് കൊ ഇല്ലാത്ത പെട്ടവർക്കത് കൊടുക്കണം എന്നുള്ളത് ഒരു ഹാജത്ത് ഇല്ല ആർക്കും. എന്താ പറയുക, ഒരു കുടുംബത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ആൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു നിക്കാഹിന് ഒത്തുകൂടിയ ആൾക്കാരാണ് കേട്ടോ അവർ എല്ലാവരും. അപ്പം സങ്കടത്തിൽ പറയുന്നത് കണ്ടോ, എല്ലാവരും ഒന്നിച്ച് പോയതാണ് ഇത്ര സങ്കടമില്ല, കുറച്ച് പേരിനെ ബാക്കി വെച്ചിട്ട് പോയല്ലോ എന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമല്ലോ. എന്താ ചെയ്യലേ. നമ്മുടെ അർജുൻ്റെ കാണാതായതിൻ്റെ പിന്നിലുള്ള മറ്റൊരു ദുരന്തം ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മ നമ്മളിപ്പോൾ ഉണ്ടോ എന്ന് പറയാൻ പറ്റുമോ? നമ്മളിനി എത്ര കാലം അവിടെ സംഭവിച്ചത് നമുക്ക് ഇവിടെയും സംഭവിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മൾ എത്ര കാലം ഉണ്ടാവുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യൻ്റെ അവസ്ഥയാണ്. നമ്മളൊക്കെ എന്താ പറയുക, ക്ലോക്ക് പോലെയാണ് നമ്മുടെ ജീവിതം. രാത്രി കടന്ന് നേരം വെളുത്ത് എണീക്കുമെന്ന് പറയാൻ പറ്റുമോ? എന്നിട്ടും എന്തിനാ ആൾക്കാരിങ്ങനെ പരസ്പരം എന്താ പറയുക, ദേഷ്യത്തിലും കുശുമ്പിലും അന്യോന്യം വാശി പിടിച്ചിട്ടും എന്താ പറയുക, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. പരസ്പരം ഒരു സ്നേഹമില്ലാണ്ടും അവനെക്കാട്ടും ഞാൻ വലുതായി കാണണം എന്നുള്ളൊരു ഇത്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മുടെയൊക്കെ ജീവിതം എന്താ പറയുക, ഒരു മിടിപ്പിലാണ് നടക്കുന്നത്. നമുക്ക് എന്തില്ലെങ്കിലും ജീവിക്കാൻ പറ്റും. നമുക്ക് ശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ മനുഷ്യന്മാരുടെ അവസ്ഥ അവസ്ഥയൊക്കെ. എന്താ പറയുക, കുറച്ച് നേരത്തെ നമ്മളൊന്നും നമുക്കൊന്നും പറയാൻ പാടില്ല പറ്റില്ല. നമ്മളുടെയൊക്കെ ജീവിതം എത്ര കാലം ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മ എന്താണ് നാളെ അവിടെ സംഭവിച്ചത് നമുക്ക് ഇവിടെ സംഭവിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ലോകം എന്താ പറയുക, പടച്ചോൻ ഓരോ സൂചനകൾ തരുന്നതാണ്. ഇത് കണ്ടിട്ടും ആൾക്കാർ പഠിക്കണില്ലല്ലോ. പിന്നെ എല്ലാ ഭാഗത്തും ഓരോന്നും നടന്നുകൊണ്ടിരിക്കണത്, ഉരുൾപൊട്ടിയിട്ടും പടച്ചോനെ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. എന്താണ് പോയവരുടെയൊക്കെ എല്ലാവർക്കും ഓരോരുത്തർ നഷ്ടമായിട്ടുണ്ട്. വീടടക്കം, ഓരോ വീടടക്കം ഫുള്ള് നമ്മൾ മമ്മാടം പോലെ കെട്ടിയിട്ട് എന്താ കാര്യം? അതിലിരിക്കാനൊരു ഭാഗ്യയോഗം വേണം. അപ്പോൾ എല്ലാവരും പരസ്പരം സ്നേഹിക്കുക, ഉള്ള കാലം എല്ലാവരും ഒത്തൊരുമോട് ജീവിക്കുക. പോയവർക്കൊക്കെ പടച്ചോൻ എന്താ പറയുക, സബൂറ് ക്ഷമയും കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.